അൻഹു, ഇമാം മുന്തിരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയിൽ നിൽക്കുക എന്ന അതിമഹത്തായ കർമ്മത്തിലേർപ്പെട്ട് ആ കർമ്മം ഇങ്ങനെ മുന്നോട്ട് പോയി അറഫയിൽ അറഫയിൽ സംഗമിച്ചിരിക്കുന്ന ആ മഹത്തായ സംഗമവേളയിൽ മഗ്‌രിബിനോടടുത്ത സമയത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ ജനങ്ങളോട് ഒന്ന് പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ പറയണം ബിലാലെ. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളോടെല്ലാവരോടും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി പറയണം. എന്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്? മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കൽ വന്നു. പരിശുദ്ധമായ അറഫയുടെ മണ്ണിൽ വെച്ച് മഗ്‌രിബിനോടടുത്ത സമയത്താണ് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത്, ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നബിയേ അങ്ങേക്ക് സലാം. ഏതാണ് ആ സലാം? അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹു സലാം പറയുകയാണ്, സ്വല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം പറഞ്ഞ് ആ സന്തോഷം മുത്തുനബി അറിയിക്കുകയാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല ഗഫറ ലി അഹ്ലി അറഫാത്ത് വ അഹ്ലിൽ മശ് മശ്അർ വളമിന അലൈഹിം വഅമിന അലൈഹിം വളമിന അൻഹുമുത്തബിആത്ത്. മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലിനോട് വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ അസ്സ വജല്ല ഗഫറ ലി അഹ്ലി അറഫാത്ത്. അറഫയിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും പാപമോചനം നൽകിയിട്ടുണ്ട്. എത്ര മാത്രമാണെന്നറിയുമോ? ഏതാ പലപ്പോഴും ചില തെറ്റുകൾ പൊറുക്കാത്ത തെറ്റുകളുണ്ട്. അതേതാണ്? ഗീബത്താണ്, നമീമത്താണ്. എന്നാൽ അറഫയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടിയവർക്ക് ആ ഗീബത്തും നമീമത്ത് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം സന്തോഷം അറിയിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സദസ്സിലുണ്ടായിരുന്ന സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, അത് തങ്ങളുടെ കാലഘട്ടത്തിൽ അതെ ഹാ ലക്കും വലിമൻ അത്താ വമിൻ ബഅദിക്കും ഇലാ യൗമിൽ ഖിയാമ. അല്ലയോ യാ റസൂലല്ലാ, ഇത് ഈ സന്തോഷം അഥവാ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞ ഈ പാപം, ഈ പാപമോചനത്തിന്റെ സന്തോഷം ഇത് മുത്തുനബിക്കും മുത്തുനബിയുടെ കൂടെ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയ സ്വഹാബത്തിനും മാത്രമുള്ളതാണോ നബിയെ? അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, അല്ല, ഹാദാ ലക്കും വലിമൻ അതാ മിൻ ബഅദിക്കും ഇലാ യൗമിൽ ഖിയാമ. ഇത് നിങ്ങൾക്കും ഖിയാമത്ത് നാൾ വരെ വരുന്ന അറഫയിൽ ഒരുമിച്ച് കൂടുന്ന എല്ലാ മുത്തുമൂമിനീങ്ങൾക്കും മുത്തുമൂമിനാത്തുകൾക്കുമുള്ള സന്തോഷ വാർത്തയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ വാക്ക് കേട്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വല്ലാതെ സന്തോഷിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കുന്ന ഒരു അടിമകളിൽ ഈ അറഫയിൽ ഒരുമിച്ച് കൂടിയവർ പെടുക എന്ന് പറയുമ്പോൾ അതിൽ പെടാൻ ഒരു ആഗ്രഹം നമ്മുടെ കൽബിൽ വേണം. എത്രയും പെട്ടെന്ന് ഹജ്ജിന് വരണം. അത് പിന്നീടേക്ക് മാറ്റി വെക്കുവാനോ അതല്ലെങ്കിൽ വയസ്സാവട്ടെ അല്പമൊന്ന് പ്രായമാവട്ടെ എന്ന് ചിന്തിക്കേണ്ടതല്ല. എത്ര പെട്ടെന്ന് നമുക്ക് ഹജ്ജിന് വരാൻ കഴിയുമോ അത്ര പെട്ടെന്ന് ഈ പുണ്യമായ മണ്ണിൽ വന്ന് നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അടുത്ത അടുത്ത വർഷം ഹജ്ജിന് തന്നെ ഈ പുണ്യമായ ഭൂമിയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒറ്റ ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.